അപ്പോൾ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സ്ത്രീകൾ എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും അവർ മാനേജ് ചെയ്യണം, വീട്ടുകാര്യവും ഓഫീസ് വർക്കും.
അതെ.
അപ്പോൾ അവർക്കൊരു ഓവർലോഡായിട്ട് വരും, സ്ട്രെസ്ഫുൾ.
തീർച്ചയായിട്ടും.
അതാണ് അവർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത സ്ട്രെസ്ഫുൾ സ്റ്റേജിലായിട്ട് വരികയും അത് അപ്പോഴും അവരത് ഗവനിക്കത്തില്ല, അവരെന്ത് ചെയ്യും, മൈൻഡ് ചെയ്യത്തില്ല, എന്നെക്കൊണ്ട് പറ്റും എന്നുള്ള രീതിയിൽ അവർ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകും.
അതെ.
ഒരു സ്റ്റേജ് എത്തുമ്പോൾ അവരെ കൈവിട്ടു പോകും. ആ സമയമാകുമ്പോൾ മാക്സിമം എല്ലാ വൈറ്റമിൻസും ഭയങ്കരമായിട്ട് ഡെഫിഷ്യൻസി ഉണ്ടായിരിക്കും.
ഉം. ആ.
വൈറ്റമിൻ ഡി ഒക്കെ നോക്കിയാൽ ചിലപ്പോൾ എട്ടൊക്കെ കാണത്തുള്ളൂ.
ഉം.
Hormones, I mean haemoglobin check ചെയ്യുമ്പോൾ ഭയങ്കര മുടി കൊഴിച്ചിൽ, വളരെ ജനറലായിട്ട് പറയുന്ന സിംറ്റംസ് ആണ്.
അതെ.
എനിക്ക് ഉറക്കമില്ല, ശരീരം ഭയങ്കര വേദനയാണ്, എന്തോ പിടിച്ച് മുറുക്കി വെച്ചിരിക്കുന്ന പോലത്തെ ഫീലിംഗ് ആണ്, പിന്നെ എനിക്ക് തലവേദന ഇടയ്ക്കിടയ്ക്ക് വരും, മുടി കൊഴിച്ചിൽ, ഞാൻ എല്ലാ എണ്ണയും മാറി മാറി ഉപയോഗിച്ചു, മുടി കൊഴിച്ചിലുണ്ട്, ബ്ലോട്ടിങ്, ഗ്യാസ്, ഭയങ്കരമായിട്ട് ഗ്യാസ് ഫോർമേഷൻ വരും, പീരീഡ്സ് ഇറഗുലർ ആണ്.
ഉം. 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 ഉം.
അപ്പോൾ പീരീഡ്സ് ഇറഗുലർ ആകുമ്പോൾ ഒരു നാൽപ്പതല്ലേ ആയുള്ളൂ, അപ്പോൾ മെനോപോസ് ആകുന്നില്ലല്ലോ.
അതെ. ഉം.
ഇത്രയാണ് കോമൺ ആയിട്ട് വരുന്ന സിംറ്റംസ്.
ഉം.
ഇതിനോടൊപ്പം ഇവർക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇപ്പോൾ വീണിട്ട് നടുവേദനയോ അല്ലെങ്കിൽ ശ്വാസകോശത്തിന് റെസ്പിറേറ്ററി സിംറ്റംസ് എന്തെങ്കിലും ഓൾറെഡി കൊച്ചിലേ ഉള്ളത്, അല്ലെങ്കിൽ ഡൈജഷൻ ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ട്, അതെല്ലാം കൂടെ ഫ്ലെയർ അപ്പ് ആവും, എല്ലാം അങ്ങ് കൂടും.
ഉം. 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 ഉം.
അപ്പോൾ ഇവർക്ക് ഒന്നും മാനേജ് ചെയ്യാൻ പറ്റത്തില്ല. ഇങ്ങനെയാണ് മെയിനായിട്ടും ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ മെയിനായിട്ട് കണ്ടുവരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ.
ഉം.